നമ്മുടെ കർത്താവിന്റെ പന്ത്രണ്ട് ശ്ലീഹന്മാരെ അനുസ്മരിച്ചുകൊണ്ടാണ് കൈത്താക്കാലം ആരംഭിക്കുന്നത്. കൈത്ത എന്ന പദത്തിന്റെ അർത്ഥം വേനലെന്നാണ്. വേനൽക്കാലത്താണല്ലോ വിളവെടുപ്പും ഫലശേഖരണവും നടത്തുക. ശ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും പ്രേക്ഷിത പ്രവർത്തന ഫലമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേരുപിടിച്ച് സഭാതരു പടർന്നു പന്തലിച്ച് വിശുദ്ധിയുടെയും രക്തസാക്ഷിത്വത്തിന്റെയും ഫലം ചൂടുന്നതിനെയാണ് ഈ കാലം ഓർമ്മിപ്പിക്കുന്നത്. കൈത്താക്കാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ച പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനമാണ്. സ്വന്തം ചുടുനിണത്താൽ സഭാതരുവിനെ നനച്ചു വളർത്തുകയും ധീരമായി മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത വിശുദ്ധരെയും രക്തസാക്ഷികളെയുമാണ് ഈ കാലഘട്ടത്തിലെ വെള്ളിയാഴ്ചകളിൽ പ്രത്യേകമായി തിരുസഭ അനുസ്മരിക്കുന്നത്. ലോകവും അതിലുള്ള സമസ്തവും നശിപ്പിക്കപ്പെടും. എന്നാൽ കർത്താവിലുള്ള വിശ്വാസമാകുന്ന യഥാർത്ഥ നിക്ഷേപം നിലനിൽക്കും. അതിനാൽ ലൗകികമായതിൽ കുടുങ്ങാതെ സ്വർഗത്തിൽ നിക്ഷേപം സൂക്ഷിക്കാൻ കൈത്താക്കാലം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു.